ഹായ്, ഷാജിത ഷാജിക്ക് എന്താണ് ചപ്പും ചവറിനെ കുറിച്ച് പറയാനുള്ളത് എന്ന് നമുക്ക് കണ്ടു നോക്കാം. അതിനു മുമ്പ് കുറച്ച് അവൻ്റെ സ്ക്രീൻഷോട്ടും അവനോട് പറഞ്ഞ സ്ക്രീൻഷോട്ടും ഒന്ന് നോക്കിയിട്ട് നമുക്ക് ഷാജിത ഷാജിയിലേക്ക് വരാം. അപ്പോൾ ആദ്യത്തെ സ്ക്രീൻഷോട്ട്, അപ്പോൾ ഇതാണ് ആദ്യത്തെ സ്ക്രീൻഷോട്ട്. സഹോദര, നിങ്ങൾ എന്നെപ്പറ്റി ഒരു കാര്യം പറഞ്ഞു, അത് മാത്രം എനിക്ക് വിഷമമായി. വേറെ ഒന്നുമല്ല, ഞാൻ നാട്ടുകാരെ ചിലവിൽ കഴിയാ പറഞ്ഞത്. അള്ളാഹു കാക്കട്ടെ. അത് ഞാൻ പറഞ്ഞത് ഉമ്മ സമ്മതിച്ചില്ല. എന്നാലും ഞാൻ വീഡിയോ ചെയ്തിരുന്നു, ആരും കേട്ടില്ല. ഇന്ന് ഞാൻ അഷ്കർ ഖാൻ്റെ ലൈവിൽ വന്നപ്പോഴാണ് പറഞ്ഞത്, ഈ കാര്യം പറഞ്ഞത്, ആരോടും വെറുപ്പില്ല എന്ന്. ഈ ചപ്പും ചവറും ആ കുഞ്ഞിനെ കുറിച്ച് എന്തൊക്കെയോ ഇല്ലാത്തത് പറഞ്ഞു. ആ കുട്ടി നാട്ടുകാരുടെ ചെലവിലാണ് കഴിയുന്നത് എന്ന്. ആ കുട്ടി ആ കുട്ടിയുടെ മാമന്മാരൊക്കെ സഹായിച്ചിട്ട് അവരുടെ കുടുംബങ്ങൾ സഹായിച്ചിട്ടാണ് ആ കുട്ടി കഴിയുന്നത്. പിന്നെ നാട്ടുകാരെ ചെലവിലാണെന്ന് എന്തിനാ എരിവും പുളിവും ചേർത്ത് പറയണത്? ഈ ചപ്പും ചവറിനെ ഒരു മൂലയിൽ അടിച്ചിരുത്താൻ ആ നാട്ടിൽ ആരും ഇല്ലയാവോ? ഇനി അടുത്ത സ്ക്രീൻഷോട്ടിലേക്ക് പോകാം. ഈ സ്ക്രീൻഷോട്ട് നമ്മുടെ ബീൻ ഫാമിലി എന്ന ഐഷ്യത്തിനോടാണ്. 26-ാം തീയതി നിന്നെ ഒറ്റത്തന്തക്ക് പിറന്നവൻ ആണെങ്കിൽ നിങ്ങളുടെ ഫോണിലേക്ക് സൈബർ സെല്ലിൽ നിന്ന് കോൾ വന്നിരിക്കും, പ്രത്യേകിച്ച് മറ്റു കാരണം ഉണ്ടായില്ലെങ്കിൽ. അതായത് 26 തീയതി വരെയാണ് ബീനിത്തക്ക് കുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് സർട്ടിഫിക്കറ്റും ഹസ്ബൻഡിൻ്റെ സ്ട്രോക്ക് വന്ന ഡേറ്റും ഒക്കെ കൊടുക്കാനുള്ളത്, കുട്ടിയുടെ പിതൃത്വം തെളിയിക്കാൻ. ഓ, ഓനാര് CBI അല്ലെങ്കിൽ എന്താ പറയുക, അവൻ്റെ തലക്കിട്ടൊന്നും കൊടുത്താലുണ്ടല്ലോ. ഓൻ്റെ വിചാരേ ഓനെന്താണ് ഈ നാട്ടുകാരെ മക്കളുടെ കുഞ്ഞിൻ്റെ ബാപ്പ ആരാണ്, മോളെ കുട്ടീൻ്റെ ബാപ്പ ആരാണ് എന്നൊക്കെ തിരയണ, എന്താ പറയുക, വല്ല ജീവി എന്നൊക്കെ വിശേഷിപ്പിക്കാം ആ ആളാണ്. ഇനി നമുക്ക് ഒരു സ്ക്രീൻഷോട്ടിലേക്കും കൂടെ പോകാം. അപ്പോൾ ഇതാണ് അടുത്ത സ്ക്രീൻഷോട്ട് കേട്ടോ. ഇത് നമ്മുടെ ബീനിത്താക്ക് ലാസ്റ്റ് അവൻ പറഞ്ഞ ഒരു കമൻറ്റാണ്. എന്നാൽ ഭർത്താവിൻ്റെ ഡിസ്ചാർജ് സമ്മറി കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് കാണിക്കൂ എന്ന്. ഹേവാ, ഇതാണ് ഞാൻ നേരത്തെ കമൻറ്റ് ഇട്ട് 26-ാം തീയതി വരെയുള്ള ഡേറ്റ്. സൈബർ സെല്ലിൽ നിന്ന് വിളിക്കുന്നേ, സൈബർ സെല്ലിൽ നിന്നാണ്ട് വിളിക്കല്ലേ അമ്മേ. അത് സൈബർ സെൽ ഓനാരാണ്? ബീനിത്താൻ്റെ ഫാമിലിയിൽപ്പെട്ട ആളാണോ? കേസ് കൊടുത്തിട്ട് കുട്ടിയുടെ പിതൃത്വം തെളിയിക്കാൻ അവരുടെ കുടുംബത്തിന് സംശയമില്ല. ഇവനാര്?
ഇനി നജിലൻ്റെ വാപ്പ കുട്ടികളുടെ വാപ്പന്മാരെ തിരഞ്ഞ് പലരും പോയിട്ടുണ്ട്. അത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നാട്ടുകാരെന്നെ വന്ന് കമൻ്റ് ഇട്ടിട്ട് ഈ കുട്ടികളുടെ വാപ്പ വേറെ വേറെ ആണെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇത്രയും സൈബർ അറ്റാക്ക്. എന്നിട്ടും masroora എന്ന പറയുന്ന ആ കുട്ടീനെ കൊണ്ട് എൻ്റെ വാപ്പ ഷംസു ആണെന്ന് പറയിപ്പിച്ച ഒരു എന്താ പറയുക ഡാഷ് ഉമ്മയാണ് ഈ നജില. അതിനെപ്പറ്റിയൊന്നും ചവറിന് പറയാൻ ഇല്ലേ? അപ്പോൾ ഇനി നമുക്ക് ഷാജിത ഷാജിയുടെ വീഡിയോയിലേക്ക് പോകാം. എന്താണ് ഈ ചവറിനെ കുറിച്ച് അവൾക്ക് പറയാനുള്ളത് എന്ന് നമുക്ക് കേട്ടു നോക്കാം.
പിന്നെ ഒരു ഒരു എന്താ പറയാ, ഏത് സമയം പെണ്ണുങ്ങളുടെ പിന്നാലെ നടന്നിട്ട് വീഡിയോ ചെയ്യുന്ന ഒരുത്തനുണ്ടല്ലോ, ഇസ്ലാമിക് ചാനലൊക്കെ എന്ന് പറഞ്ഞിട്ട് പ്രസംഗിക്കാൻ വരും ഓന്. ഓന് ഇതേപോലെ എന്താ പറയാ, ആവശ്യം ഉണ്ടായാലും ഇല്ലെങ്കിലും എൻ്റെ പേരെടുത്തിട്ടോ അല്ലെങ്കിൽ എൻ്റെ ഫോട്ടോ എടുത്തിട്ടൊക്കെ വെച്ചിട്ട് വീഡിയോ ചെയ്യണ ഒരു എന്താ പറയാ, എനിക്ക് അതിൽ തെറിയ വരുന്നത്. ഓനായാലും വലിയൊരു സാധനം. ഒക്കെ നമ്മളെ പേര് വെച്ചിട്ട് വീഡിയോ. കാരണം നമ്മുടെ പേരൊന്ന് വെക്കുമ്പോഴേക്കും ആൾക്കാർ എന്താണാവോ, അതിലെന്താ പറഞ്ഞിരിക്കണാണാവോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് എത്തി നോക്കാൻ വരും. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്താവും, വ്യൂസ് കൂടും, റീച്ച് ആവും, അവർക്കതറിയാം. അപ്പോൾ അവർ പുതിയ കഥ എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ പുതിയത് എന്തെങ്കിലും അതിൽ നടക്കുന്നുണ്ടോ, അത് വേണോ എന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ എത്തി നോക്കാൻ വരുന്നത്.